വളരെ കുറച്ച് സിനിമകളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് roshna ann roy. ഈ നടിയുടെ പരാതിയിലാണ് യൂട്യൂബറായ സൂരജ് പാലാക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യൂട്യൂബ് ചാനലിലൂടെ തന്നെ അധിക്ഷേപിച്ചതിനാണ് നടി പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. സൂരജ് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെ തനിക്ക് കേൾക്കേണ്ടി വന്ന കമന്റുകൾക്കെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് റോഷ്ന. സൂരജ് പാലാക്കാരന് ജാമ്യം നൽകി മജിസ്ട്രേറ്റ്. ജാമ്യം കിട്ടാതിരിക്കില്ലല്ലോ. ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈദ്യപരിശോധനയിൽ ബി പിയും ഷുഗർ വാരിയേഷനും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുള്ള കേസിൽപ്പെടുന്നവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ജാമ്യം കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ളവരുടെ പീഡനം സഹിക്കാൻ വയ്യാതെ എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിതമടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരെ മാത്രമാണ്. ഹൃദയമില്ലാത്തവർക്കെന്ത് ഹൃദ്രോഗം സാർ എന്ന് റോഷ്ന ചോദിക്കുന്നു. അങ്ങനെ മേലാത്തവൻ വീട്ടിലെ മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്നുണ്ടാക്കുന്ന ഇതുപോലുള്ള ചീപ്പ് കണ്ടന്റിന് വേണ്ടി ബലിയാടാകാൻ തനിക്ക് മനസ്സില്ല. നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. എന്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുണ്ടെന്ന് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ ഒരുത്തനെയും ഭയക്കേണ്ടതില്ല. പ്രതിയെ തിരിച്ചറിയണമെന്ന ഒരു രീതിയുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ. അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ ആ മുഖത്തു നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. തൊഴുതെഴുന്നേറ്റ് പാലക്കാരന്റെ തിരിച്ചുള്ള പുഞ്ചിരി എനിക്കും. ഒരു വാക്ക് പോലും ഞാൻ ചോദിച്ചില്ല, ചോദിക്കുന്നുമില്ല. തന്റെ ആ ചെറുപുഞ്ചിരി താങ്കൾ ഓർത്തു വെച്ചോളൂ എന്നും റോഷ്ന പറയുന്നു. എന്നെപ്പോലെ സൈബർ ആക്രമണത്തിന് ഇരയായവരോട്, അടുത്ത തലമുറയോട്, നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും മക്കൾക്കും ജീവിക്കണം സമാധാനമായി. മോഡേണായ ഒരു വസ്ത്രം ധരിച്ചാൽ പോലും സോഷ്യൽ മീഡിയ കമന്റ്സ് വായിച്ചാൽ അറപ്പു തോന്നും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ പോരാടുന്നത്. ഒറ്റയ്ക്ക്. അതാണ് എൻ്റെ ശീലം. എൻ്റെ പോരാട്ടം അവസാനിക്കില്ല. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ടു പോകും. നടി പിന്നെ പറയുന്നത്. പലയിടത്തും കണ്ട ഒരു കമന്റ്, അവൻ ഒരു ആണാണെന്ന്. അവനൊരു ആണാണെങ്കിൽ ഞാൻ എന്ത് വേണം? തിരിച്ചു പറയാൻ ഞാൻ ചങ്കൂറ്റമുള്ള പെണ്ണാണ്. ഒറ്റയ്ക്ക് പൊരുതാനും ചെറുത്തു നിൽക്കാനും ജീവിതം പഠിപ്പിച്ച പാഠങ്ങളിലൂടെ കയറി വന്നവൾ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളെ കയറി മേയല്ലേ. നല്ല ഒന്നാന്തരം പൂമാല ഇട്ട് വച്ചിട്ടുണ്ട് കുറച്ചു പേർക്ക് തരാൻ. ഞാൻ ഈ ജാമ്യം സ്റ്റേഷനിൽ തന്നെ ലഭിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ റിമാൻഡ് ചെയ്യപ്പെട്ടു. നോൺ ബെയിലബിൾ ആയതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുകയില്ലെന്ന് പലരും പറയുന്നത് കേട്ടു. അയാളുടെ ഹൈ ബി പി എനിക്ക് തന്ന പ്രഷറിന് പരിഹാരമായില്ലെങ്കിലും ഇത്രയും സമയമെങ്കിലും കസ്റ്റഡിയിൽ ഇരുന്നല്ലോ. ഈ അറസ്റ്റ് എൻ്റെ വിജയം തന്നെയാണ്. ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. സൂരജ് ചേട്ടന് അസുഖമൊക്കെ മാറാൻ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഈ കഥയോ കഥാപാത്രങ്ങളോ അവസാനിക്കുന്നില്ല. പരിഹാരം കാണും വരെ പോരാടും. ചേട്ടന് ബി പി കൂടിയതുകൊണ്ട് റെസ്റ്റ് കൊടുക്കുന്നു. തിരികെ വരാം. Till then bye all, Roshna കുറിക്കുന്നു.